കാലിക്കറ്റ് സർവകലാശാല ബിരുദ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. സർവകലാശാലയുടെ ചരിത്രത്തിലാദ്യമായി 23 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഫലം പ്രഖ്യാപിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. റെഗുലർ വിഭാഗത്തിൽ എല്ലാ കോഴ്സുകളിലുമായി 62,459 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും 51,469 വിദ്യാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. ശരാശരി വിജയശതമാനം 82.40. വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിൽ എല്ലാ കോഴ്സുകളിലുമായി 22,750 പേർ പരീക്ഷ എഴുതുകയും 14,285 പേർ വിജയിക്കുകയും ചെയ്തു. ഇതിൽ വിജയശതമാനം ശരാശരി 62.79 ആണ്. Vice chancellor doctor MK Jayaraj ഫലപ്രഖ്യാപനം നിർവഹിച്ചു.
ഇന്ന് 55,000 വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. റെഗുലർ മോഡില് ഏകദേശം 62,459 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും 51,469 വിദ്യാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. ശരാശരി 82.4 ആണ് വിജയ ശതമാനം. വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിൽ 22,750 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും 14,285 വിദ്യാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. വിജയ ശതമാനം 62.79 ആണ്. ഈ പരീക്ഷ നടത്തിപ്പും അതിനുശേഷമുള്ള റിസൾട്ട് പബ്ലിക്കേഷനും തമ്മിലുള്ള ദിവസങ്ങൾ വെറും 23 ദിവസങ്ങൾ കൊണ്ടാണ് റിസൾട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. കൂടാതെ റീവാലുവേഷൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 10 ദിവസത്തിനകം റീവാലുവേഷൻ നടത്തി കൊടുത്തതാണ്. ഇന്നും ഇതും നമ്മൾ റീവാലുവേഷൻ 10 ദിവസത്തിനുള്ളിൽ നടത്തി കൊടുക്കും. ഞാൻ മനസ്സിലാക്കുന്നത് 28-ാം തീയതി വരെ റീവാലുവേഷനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സമയമുണ്ടാകും. അതിനുശേഷം 10 ദിവസത്തിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള റീവാലുവേഷൻ റിസൾട്ടും കൊടുക്കും. മുൻകാലങ്ങളിൽ ഇത് നമുക്ക് പലപ്പോഴും വളരെയധികം ഡിലേ വരികയും വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വീണ്ടും പഠിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്ന അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ റിസൾട്ട് പ്രഖ്യാപനവും. ജൂൺ പാതി വാരത്തോടു കൂടി തന്നെ റീവാലുവേഷനും ഈ പരീക്ഷയെ സംബന്ധിച്ചുള്ള എല്ലാ ഗ്രീവൻസും തീർത്തുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് എത്തുകയും അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിന് അവസരം നൽകുകയും ചെയ്യുമെന്നുള്ളതാണ്. നമുക്ക് 350ഓളം അഫിലിയേറ്റഡ് കോളേജുകളാണുള്ളത്. അവിടുത്തെ വിദ്യാർത്ഥികളെല്ലാം ക്കെല്ലാം പ്രത്യേക ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന്റെ വിദ്യാർത്ഥികൾക്കും ഒപ്പം തന്നെ ഈ 23 ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് കൈമാറാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുള്ളതാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോരുത്തർക്കും നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കണക്കുകൾ അതാത് പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. BA വിഭാഗത്തിൽ നമുക്കുള്ള പാസ് പെർസെൻറ്റേജ് 84 ആണ്. BCom വിഭാഗത്തിൽ 87% ആണ്. BBA വിഭാഗത്തിൽ 75%, BCA 75%, BSc 78%, BSW 84%, Afzal ഉൽമ 95%. അങ്ങനെ റെഗുലർ വിദ്യാഭ്യാസത്തിൽ പരീക്ഷ എഴുതിയ 62,459-ൽ 51,469 പേർ പാസ്സാകുകയും 52.4% വിജയമുണ്ടായി. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ BCom വിഭാഗത്തിൽ 58.97% വിജയം. BBA 37.96 ആണ്. BA 66.48, BA Afzal Ulama 75.87. മൊത്തം 22,750 പേർ പരീക്ഷ എഴുതി. 14,255 പേരാണ് വിദൂര വിദ്യാഭ്യാസത്തിൽ വിജയിച്ചവർ, 62.79. ഏറ്റവും കൂടുതൽ വിദൂര വിദ്യാഭ്യാസത്തിൽ പരീക്ഷ എഴുതിയത് BAയിൽ 13,425 ആണ്, 66.48 വിജയ ശതമാനം. BComൽ 8,096 ആണ്, 58.97 ആണ് വിജയ ശതമാനം. ഇതിനുശേഷം ഈ വർഷം നമ്മൾ പുതിയൊരു കാര്യം കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉടനെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റിനും കൊടുക്കാൻ വേണ്ടി നമ്മൾ ഗ്രാജുവേഷൻ സെറമണി 2024 പ്ലാൻ ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷന്റെ എണ്ണം അനുസരിച്ച് 5 ജില്ലകളിലായിട്ട് ഗ്രാജുവേഷൻ സെറമണി നടക്കും. അവരെ അപ്ലൈ ചെയ്യാൻ ഈ 20-ാം തീയതി മുതൽ അവർക്ക് സൈറ്റ് ഓപ്പൺ ചെയ്യും. അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാം. ജൂൺ എൻഡിലോ ജൂലൈ ആദ്യത്തിലോ തന്നെ ഈ ഗ്രാജുവേഷൻ സെറമണി നടത്തി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് കൈമാറുന്നതുമാണ്. ഇത്തരത്തിൽ മറ്റു സർവകലാശാലകൾക്കൊരു മാതൃകയായി പരീക്ഷാ വിഭാഗം റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന വീണ്ടും ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ മാറുന്ന കാലഘട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസവും മാറുകയാണ്. വിദ്യാർത്ഥികൾക്കും പൊതുജനത്തിനും രക്ഷിതാക്കൾക്കും യൂണിവേഴ്സിറ്റിയുടെ വിശ്വാസ്യതയും സുതാര്യതയും വേഗതയും വീണ്ടും കാണിച്ചു കൊടുത്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് മാറ്റം സൃഷ്ടിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഫലം സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. ജൂൺ ആദ്യവാരത്തോടെ ഗ്രേഡ് കാർഡ് വിതരണം തുടങ്ങും.
ബിരുദ റെഗുലർ വിദൂര വിഭാഗം കോഴ്സുകളുടെ ആറാം സെമസ്റ്റർ പരീക്ഷ ഏപ്രിൽ 1 മുതൽ 12 വരെയാണ് നടന്നത്. 428 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 85,209 വിദ്യാർത്ഥികൾ എഴുതിയ 4,30,182 ഉത്തരക്കടലാസുകൾ തപാൽ വകുപ്പ് മുഖേനയാണ് മൂല്യനിർണ്ണയ കേന്ദ്രങ്ങളിലെത്തിച്ചത്. 22 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ കേന്ദ്രങ്ങളിലെ 148 ക്യാമ്പുകളിലായി മെയ് 2 മുതൽ 7 വരെ അധ്യാപകർ മൂല്യനിർണ്ണയം നടത്തി. അനുബന്ധ ജോലികൾ പരീക്ഷാഭവനിലെ ജീവനക്കാർ സമയബന്ധിതമായി പൂർത്തീകരിച്ചു. പൊതുതിരഞ്ഞെടുപ്പിന്റെ ക്ലാസ്, മൈക്രോ ഒബ്സർവർ ജോലി, തിരഞ്ഞെടുപ്പ് ജോലികൾ എന്നിവയ്ക്കിടയിലും പരീക്ഷാ ജോലികൾ ചെയ്ത ജീവനക്കാരെ vice chancellor doctor M K Jayaraj, pro vice chancellor doctor M Nasar, പരീക്ഷാ സ്ഥിരം സമിതി കൺവീനർ ഡോക്ടർ ടി വസുമതി എന്നിവർ പ്രത്യേകം അനുമോദിച്ചു. ചടങ്ങിൽ പരീക്ഷാ controller doctor T P Godin Samraj, registrar doctor E K Satheesh, syndicate അംഗങ്ങളായ advocate L G Lijeesh, doctor P P Pradyumnan, senate അംഗം V S Nikhil, computer centre director doctor V L Lajeesh, finance officer V Anwar, joint registrar V Suresh, പരീക്ഷാ ഭവനിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കാലിക്കറ്റ് സർവകലാശാലയിൽ 2022 അധ്യയന വർഷം മുതൽ ബാർകോഡ് അധിഷ്ഠിത സംവിധാനം ഉപയോഗിച്ച് പരീക്ഷ നടത്തുകയും അതിവേഗം പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ ആരംഭിച്ചിരുന്നു. ബിഎഡ് രണ്ടാം സെമസ്റ്റർ ഏപ്രിൽ സെഷനിൽ ആണ് ആദ്യമായി ബാർകോഡ് അധിഷ്ഠിത സംവിധാനം ഉപയോഗിച്ച് പരീക്ഷ, മൂല്യനിർണ്ണയം എന്നിവ നടത്തുകയും ഫലപ്രഖ്യാപനം അതിവേഗത്തിൽ പ്രഖ്യാപിക്കുവാനും കുട്ടികൾക്ക് ഗ്രേഡ് കാർഡ് 10 ദിവസം കൊണ്ട് ലഭ്യമാക്കുവാനും സാധിച്ചു. രണ്ടാം ഘട്ടമായി എൽഎൽബിയിലും മറ്റ് പ്രൊഫഷണൽ പ്രോഗ്രാമുകളിലും മൂന്നാം ഘട്ടമായി അഫിലിയേറ്റഡ് കോളേജുകളുടെ നാലാം സെമസ്റ്റർ എംഎ, എംഎസ്സി, എംകോം എന്നീ പ്രോഗ്രാമുകളിലും നടപ്പിലാക്കി. ഉത്തരക്കടലാസുകൾ സൂക്ഷിക്കുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് 10 മുതൽ 14 പ്രവൃത്തി ദിവസം കൊണ്ട് ഈ പരീക്ഷകളുടെ പുനർമൂല്യനിർണ്ണയം പ്രസിദ്ധീകരിക്കുവാനും സാധിച്ചു. നാലാം ഘട്ടമായി അഞ്ചാം സെമസ്റ്റർ ബിരുദതലത്തിലും നടപ്പിലാക്കി. നിലവിൽ അപൂർവം ചില കോഴ്സുകൾ ഒഴികെ മറ്റെല്ലാത്തിന്റെയും പരീക്ഷാ നടത്തിപ്പ് ബാർകോഡ് അധിഷ്ഠിത സംവിധാനത്തിലൂടെയാണ് നടപ്പാക്കുന്നത്. NEWS PRABHATHAM, Thenhipalam.